നല്ല മുല്ലപ്പൂവ്, വെള്ളമുല്ലപ്പൂവ്, വള്ളിയിൽ മുല്ലപ്പൂവ്, മണമുള്ള മുല്ലപ്പൂവ്. നല്ല ചെമ്പരത്തി, ചുവപ്പ് ചെമ്പരത്തി, അഞ്ചിതൾ പൂവ്, മണമില്ല ചെമ്പരത്തി. നല്ല റോസാപ്പൂവ്, ചുവപ്പ് റോസാപ്പൂവ്, തലയിൽ ചൂടും പൂവ്, മണമുള്ള റോസാപ്പൂവ്. നല്ല താമരപ്പൂ, വലിയ താമരപ്പൂ, വെള്ളത്തിലുള്ള പൂവ്, ചന്തമുള്ള പൂവ്. നല്ല തെച്ചി പൂവ്, കുലയിൽ തെച്ചി പൂവ്, ചെറിയ തെച്ചി പൂവ്, ഭംഗിയുള്ള പൂവ്. നല്ല ചെണ്ടുമല്ലി, മഞ്ഞ ചെണ്ടുമല്ലി, ചന്തമുള്ള മല്ലി, ചെറിയ ഇതൾ പൂവ്. നല്ല കാക്കപ്പൂവ്, നീല കാക്കപ്പൂവ്, മണമില്ല കാക്കപ്പൂവ്, ചെറിയ കാക്കപ്പൂവ്. നല്ല കൊന്ന പൂവ്, കുലയിൽ കൊന്ന പൂവ്, മഞ്ഞ കൊന്ന പൂവ്, കണിവയ്ക്കും കൊന്ന പൂവ്. നല്ല സൂര്യകാന്തി, മഞ്ഞ സൂര്യകാന്തി, വലിയ സൂര്യകാന്തി, ചന്തമുള്ള പൂവ്. നല്ല ചെമ്പകപ്പൂ, മണമുള്ള ചെമ്പകപ്പൂ, വലിയ ഇതൾ പൂവ്, ചന്തമുള്ള പൂവ്.